കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ഈ പുസ്തകവുമായിട്ട് പങ്കുവച്ചാണ് ഇതിൻ്റെ പഠനഭാഗങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകം സംബന്ധിച്ച് നാം പഠിക്കുമ്പോൾ ഇസ്രായേലിലെ അവസാനത്തെ ന്യായാധിപനായ ശമൂവേലിൻ്റെ ജീവചരിത്രമാണ് ഈ പുസ്തകമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത്തെ രാജാവായ ശൗലിൻ്റെ വാഴ്ചയും അതുപോലെ തന്നെ ശൗലിൻ്റെ വീഴ്ചയും ഇസ്രായേലിലേക്ക് മഹാനായ ദാവീദ് രാജാവിൻ്റെ തെരഞ്ഞെടുപ്പും പരിശീലനവും ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഗ്രന്ഥം ആരെഴുതി എന്ന ചോദ്യത്തിന് എഴുത്തുകാരുടെ ഇടയിൽ വ്യത്യസ്തമായ അഭിപ്രായമാണുള്ളത്. ശമൂവേൽ, നാഥാൻ, ഗാദ് എന്നീ പ്രവാചകന്മാരുടെ എഴുത്തുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മറക്കാതിരിക്കാം. ന്യായാധിപന്മാരുടെ കാലത്ത് ഈ പുസ്തകം ആരംഭിക്കുന്നു.
ദൈവഭരണത്തിൽ നിന്ന് രാജഭരണത്തിലേക്കുള്ള പരിവർത്തനത്തെയും ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഇസ്രായേലിലെ സുദീർഘമായ ന്യായാധിപ ഭരണകാലം, അതിനുശേഷം വന്ന രാജവാഴ്ചയ്ക്ക് വഴിമാറിക്കൊടുക്കുന്ന ഒരു പരിവർത്തന ഘട്ടത്തെയാണ് സത്യത്തിൽ ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഇസ്രായേലിലെ രാജവാഴ്ചക്കാലത്തെ വിവരിക്കുന്ന ആറ് പുസ്തകങ്ങൾ ഇതിനാൽ ആരംഭിക്കുകയാണ്. ഇവയിലെ വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ അല്പം പ്രയാസമാണെങ്കിലും ചുരുങ്ങിയ വാക്കുകളിൽ നമുക്കതിങ്ങനെ സംക്ഷേപിക്കാം. ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം കൈകാര്യം ചെയ്യുന്ന വിഷയം മാനുഷിക യോഗ്യതകൾ വെച്ച് ദൈവം തെരഞ്ഞെടുത്ത രാജാവ്, അത് ശൗലാണ്. രണ്ട് ശമൂവേലിൻ്റെ പുസ്തകത്തിൽ ദൈവം തെരഞ്ഞെടുത്ത രാജാവ് അത് ദാവീദാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ശലോമോനും ഇസ്രായേലുമാണ് നാം കാണുന്നത്. രണ്ട് രാജാക്കന്മാരുടെ ഗ്രന്ഥത്തിൽ ഇസ്രായേലിലെ രാജപരമ്പരയെക്കുറിച്ചാണ് പ്രധാനമായും നാം കാണുക. എന്നാൽ ഒന്ന് ദിനവൃത്താന്ത പുസ്തകം ശലോമോനും ദേവാലയവും ആണ് പ്രധാനമായിരിക്കുന്ന ചിന്താവിഷയമായിരിക്കുന്നത്. രണ്ടാമത്തെ ദിനവൃത്താന്ത പുസ്തകം രാജപരമ്പരയും ദൈവാലയവും ആണ് മുഖ്യ ചിന്താവിഷയമാക്കി നമുക്ക് നൽകുന്നത്. ഇസ്രായേലിലെ രാജവാഴ്ചയുടെ അഞ്ഞൂറ് വർഷക്കാലത്തെ ചരിത്രം ഈ ഗ്രന്ഥത്തിൽ ആരംഭിക്കുകയാണ്. ഈ പുസ്തകത്തിൽ തല ഉയർത്തി നിൽക്കുന്ന മൂന്ന് പ്രധാന വ്യക്തികളെ ഈ പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവസാനത്തെ ന്യായാധിപനായ ശമൂവേൽ, ആദ്യത്തെ രാജാവായ ശൗൽ, അഭിഷിക്തനായ രാജാവെങ്കിലും ദശാബ്ദങ്ങളോളം പലായന ജീവിതം നയിച്ച ദാവീദ്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് പേരെയാണ് ഈ പുസ്തകത്തിൽ നാം പരിചയപ്പെടുന്നത്. ജീവചരിത്രത്തിൻ്റെ ആകർഷകമായ ആവരണമണിയിച്ചാണ് ഈ ചരിത്ര ഗ്രന്ഥത്തെ ഗ്രന്ഥകാരൻ അവതരിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ് സംഭവ വിവരണങ്ങൾ.
ക്രൈസ്തവ പശ്ചാത്തലത്തിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ ബാല്യം മുതൽ കേട്ട് രസിക്കുന്നതാണ് ബാലനായ ശമൂവേലിൻ്റെയും ദാവീദിൻ്റെയും ഗോല്യാത്തിൻ്റെയും ദാവീദ് യോനാഥാൻ സ്നേഹബന്ധത്തിൻ്റെയും ഒക്കെ വിവരണങ്ങൾ. വളരെ ഹൃദ്യമായിട്ടാണ് ഈ പുസ്തകത്തിൽ അതെല്ലാം അവതരിപ്പിച്ചിരിക്കുന്നത്. എബ്രായ ബൈബിളിൽ ശമൂവേലിൻ്റെ ഒന്നും രണ്ടും പുസ്തകങ്ങൾ ചേർന്ന് ശമൂവേലിൻ്റെ പുസ്തകം എന്ന ഒറ്റയൊരു ഗ്രന്ഥമേ ഉണ്ടായിരുന്നുള്ളൂ. ശമൂവേൽ എന്ന പദത്തിന് ദൈവത്തോട് ചോദിച്ചു വാങ്ങിയവൻ എന്നാണ് അർത്ഥം. ജീവിതകാലം മുഴുവൻ ദൈവത്തിനായി വേർതിരിക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു ശമൂവേൽ. എല്ലാത്തിലും ഉപരിയായി ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു ശമൂവേൽ. പ്രാർത്ഥനയുടെ ശക്തിയെ ജീവിതത്തിലൂടെ വരച്ചു കാണിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകമെന്ന് നിസ്സംശയം പറയാം. ന്യായാധിപ വാഴ്ചയുടെ ഇരുളടഞ്ഞ യുഗത്തിൽ ജീവിച്ച പ്രാർത്ഥന നിരതയായ ഒരു വനിതയുടെ കഥയുമായിട്ടാണ് ഗ്രന്ഥം ആരംഭിക്കുന്നത്. ഇപ്രകാരം ഹന്ന ദൈവത്തോട് ചോദിച്ചു വാങ്ങിയ ഈ ശമൂവേൽ ബാലൻ ഏലിയുടെ മുമ്പാകെ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്തു പോന്നു. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് നാം അത് വായിക്കുന്നുണ്ട്. ദൈവത്തിന് ഉപയോഗയോഗ്യനായിരുന്നു ശമൂവേൽ ബാലൻ. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ പത്തൊമ്പത് വചനങ്ങൾ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ദൈവജനത്തിന് പ്രാർത്ഥനയിലൂടെ വിജയം സമ്പാദിച്ചു കൊടുക്കുന്ന ഒരു പ്രവാചകനായി ശമൂവേൽ വളരുകയാണ്. ഏഴാമത്തെ അധ്യായത്തിന്റെ അഞ്ച് മുതൽ പത്ത് വരെയുള്ള വചനഭാഗം വായിക്കുമ്പോൾ ഒരു പ്രാർത്ഥനാ മനുഷ്യനായ ശമൂവേലിനെയാണ് നാം കാണുന്നത്. തൻ്റെ ജനത ഒരു രാജാവിനു വേണ്ടി ശബ്ദമുയർത്തിയപ്പോൾ ശമൂവേൽ അതിനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചതായി നാം ഈ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന എന്നത് ശമൂവേലിൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകമായിരുന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ്. യഹൂദന്മാർ പഴയകാലം മുതൽ ആചരിച്ചു വന്ന പാരമ്പര്യങ്ങളുടെ സമുച്ചയമാണ് പഠിത്തം എന്നർത്ഥമുള്ളതും യഹൂദന്മാർ രചിച്ചതുമായ തൽമൂദ്. ഈ തൽമൂദിൽ അധിഷ്ഠിതമായ യഹൂദ പാരമ്പര്യമനുസരിച്ച് ശമൂവേൽ പ്രവാചകനാണ് ഈ ഗ്രന്ഥങ്ങളുടെ കർത്താവെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായ അനുഗ്രഹങ്ങളാൽ ആശീർവദിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം. ആ.